നമസ്കാരം. ഈദിൻ്റെ ഹോളിഡേ ഒക്കെ വരുമല്ലേ? അപ്പോൾ നമുക്കെല്ലാവർക്കും എങ്ങോട്ടെങ്കിലുമൊക്കെ ഒരു ട്രിപ്പ് പോകണമെന്ന് ആഗ്രഹം ഉണ്ടാവും. ഒരു ജോർജിയയിലേക്ക് ഒരു ട്രിപ്പ് പോയാൽ കൊള്ളാമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ജോർജിയയിൽ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജോർജിയയിൽ ചെന്നിറങ്ങുമ്പോൾ എട്ടിൻ്റെ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇവിടുന്ന് യാത്ര പുറപ്പെടുന്നതിന് മുന്നേ ഇത്രയും ഡോക്യുമെൻസുകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു വാല്യൂഡ് ആയിട്ടുള്ള പാസ്പോർട്ട് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം, റിട്ടേൺ ടിക്കറ്റ് ഉണ്ടായിരിക്കണം, ഒരു വിസ ഉണ്ടായിരിക്കണം കയ്യിൽ, ട്രാവലിംഗ് ഇൻഷുറൻസ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. കൂടാതെ നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളതിൻ്റെ ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ്, താമസിക്കുന്ന ഹോട്ടലിൻ്റെ പേര്, ഇതെല്ലാം അറിഞ്ഞിരിക്കണം. ഇത്രയും കൂടാതെ നിങ്ങളുടെ പേഴ്സിൽ ആവശ്യത്തിനുള്ള പൈസ ഉണ്ടായിരിക്കണം. അത് ജോർജിയൻ ലാറി ആണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. ജോർജിയയിലെ പൈസയുടെ പേരാണ് ലാറി. ഇനി നിങ്ങളുടെ കയ്യിൽ ഡോളർ ആണെന്നുണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ കാർഡിൽ എത്ര പൈസയുണ്ട് എന്ന് പറഞ്ഞിട്ടും ചിലപ്പോൾ കാര്യം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല, അവരത് അംഗീകരിക്കണമെന്ന് നിർബന്ധമില്ല. ഇത്രയും കാര്യങ്ങളുണ്ടെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ യാത്ര തുടങ്ങാവൂ. കാരണം നിങ്ങൾ ഏത് എയർപോർട്ടിൽ നിന്നാണോ അങ്ങോട്ട് പോകുന്നത് ആ എയർപോർട്ടിൽ ഇത്രയും കാര്യങ്ങൾ കാണിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങൾ ചെന്നിറങ്ങുന്ന ജോർജിയൻ എയർപോർട്ടിലും ഇത്രയും കാര്യങ്ങൾ അവരെ കാണിക്കേണ്ടതായിട്ട് വരും. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോ പറ്റുകയുള്ളൂ. ഇനി ഇതുകൂടാതെ നിങ്ങൾ ഒരു ജി സി സി റെസിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ G C C I D card കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺ അറൈവൽ വിസ അവിടെ കിട്ടും. ദുബായിൽ നിന്നാണ്, യു എയിൽ നിന്നാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ യു എയിലെ I D കാർഡായ എമിറേറ്റ്സ് I D കാണിച്ചാൽ നിങ്ങൾക്ക് വിസ ഓൺ അറൈവൽ കിട്ടും അവിടെ. അതിന് നിങ്ങൾ അഞ്ച് പൈസ മുടക്കേണ്ട ആവശ്യമില്ല. ഇത് തികച്ചും ഫ്രീ ആയിട്ട് ഇന്ന് കിട്ടുന്ന കാര്യമാണ്. പക്ഷേ അവർ നിങ്ങളോട് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾ മറുപടി നൽകണം. ഈ I D card കാണിക്കുകയും വേണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഓൺ അറൈവൽ കിട്ടുകയുള്ളൂ. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ഗൗരവമേറിയതാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഈ മുകളിൽ പറഞ്ഞ എല്ലാ രേഖകൾ കൊണ്ടാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒരു ഇ വിസയും ഉണ്ട്. ഇതുകൂടാതെ നിങ്ങൾ ജോർജിയൻ ഗവൺമെൻറ് സൈറ്റിൽ കയറി അവരുടെ ജോർജിയൻ ഗവൺമെൻറ് അപ്രൂവലായിട്ടുള്ള വിസയും എടുത്തിട്ടാണ് നിങ്ങൾ പോകുന്നത്. എങ്കിൽ കൂടി നിങ്ങളെ ജോർജിയ എയർപോർട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ അനുവദിക്കാതെ നിങ്ങളുടെ കയ്യിൽ റിട്ടേൺ ടിക്കറ്റ് ഉള്ളത് കൊണ്ട് എവിടെ നിന്നാണോ നിങ്ങൾ വന്നത് ആ രാജ്യത്തേക്ക് തന്നെ മടക്കി അയക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് നിങ്ങളെ ഡീപ്പോർട്ട് ചെയ്യും എന്നാണ് അതിൻ്റെ അർത്ഥം, വിസ നൽകാതെ. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പേരിൽ മുന്നേ ആരെങ്കിലും അവിടെ വന്നിറങ്ങിയിട്ടുള്ള ആളുകൾ, അതായത് നമ്മുടെ പേരിലുള്ള ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടാവുമല്ലോ, അവർ ചെയ്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാവാം, നമ്മുടെ പേരിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ടാവാം ഇങ്ങനെ സംഭവിക്കുന്നത്. ഇനി ഇതേപോലുള്ള സംഭവങ്ങൾ നിരവധിയാണ് അവിടെ നടക്കുന്നത്. അവിടെ പഠിക്കാൻ പോകുന്ന കുട്ടികളെ പോലും ചില കാരണങ്ങൾ കൊണ്ട് അവർ ഡീപ്പോർട്ട് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഒരു കാരണവും നമ്മളോട് അവർ പറയും നമ്മളോട് അവർ പറയില്ല എന്തുകൊണ്ടാണ് ഈ ഡീപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത്.
ഇനി നമ്മളെ ഡീപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്യാൻ അവർ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു റൂമിൽ കൊണ്ടുപോയിരുത്തും, മണിക്കൂറുകളോളം ചോദ്യം ചെയ്യും, പല സ്ഥലങ്ങളിലേക്ക് നമ്മളെ കൈമാറി കൈമാറി കൊണ്ടുപോകും. ചിലപ്പോൾ നമുക്ക് വെള്ളവും ഭക്ഷണവും ഒന്നും കിട്ടിയില്ല എന്ന് വരും. ആ സമയത്ത് മണിക്കൂറുകളോളം നമ്മൾ എയർപോർട്ടിൽ ഇരിക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെയുള്ള സാഹചര്യം ഒഴിവാക്കാനായിട്ട് നമ്മൾ കുറച്ച് ഭക്ഷണമോ വെള്ളമോ എന്തെങ്കിലും കൈ കരുതുന്നത് വളരെ നല്ലതായിരിക്കും ഈ സമയത്ത് നമുക്ക് അതിജീവിക്കാനായിട്ട്. നമ്മളെ ഇവർ കൂടുതലൊന്നും ചെയ്യാൻ പോകുന്നില്ല. നമ്മളെ വന്ന ഫ്ലൈറ്റ് തിരിച്ച് കയറ്റി വിടും റിട്ടേൺ ടിക്കറ്റ് ഉള്ളതുകൊണ്ട്. അല്ലാതെ ജയിലിൽ പിടിച്ചിടുകയോ ചോ മർദ്ദിക്കുകയോ അങ്ങനെ ചീത്ത പറയുകയോ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. പറഞ്ഞ് തിരിച്ച് ഡീപ്പോർട്ട് ചെയ്യും. ഇതിന് ഡീപ്പോർട്ടേഷൻ എന്നാണ് പറയുന്നത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നും അല്ല നടക്കുന്നത്. ജോർജിയൻ എയർപോർട്ടിൽ നിരന്തരമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ജോർജിയൻ എയർപോർട്ടിൽ ഇതേപോലെ ഡീപ്പോർട്ടേഷൻ്റെ ഫലമായിട്ട് ഏകദേശം അറുന്നൂറ് കോടി രൂപയുടെ അടുത്താണ് ആളുകൾക്ക് നഷ്ടമുണ്ടായിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒത്തിരി കാലയളവിലാണ് കേട്ടോ ഇത്. ഇനി ഞാൻ പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കാൻ, അങ്ങോട്ട് പോകുന്നവരെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല. ഇങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചതാണ്. നമ്മളിതൊന്നും അറിയാതെ ജോർജിയൻ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങിയിട്ട് നമ്മളെ അവിടുന്ന് ഡീപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമമാകും നമ്മളവിടെ കാഴ്ചകൾ കാണാൻ പോയിട്ട്. നേരെ മറിച്ച് ഇങ്ങനെ നെഗറ്റീവായിട്ടൊരു സംഭവം നടക്കുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് അവിടെ ചെല്ലുകയാണെങ്കിൽ, നമ്മളെ ഡീപ്പോർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഡീപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കധികം വിഷമമൊന്നും വരില്ല. ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ടല്ലോ അവിടെ എന്ന് നമുക്കറിയാം, അറിഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളോടൊന്ന് പറഞ്ഞതാണ് ഞാൻ ഞാനിത്. ഇനി ഇതിൻ്റെ ഭീകരത എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോ നിങ്ങൾ കാര്യമാക്കണ്ട, ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി ജോർജിയൻ എയർപോർട്ടുകളിൽ നടക്കുന്ന സംഭവത്തെ പറ്റിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ളത്. ഇനി നിങ്ങൾ ഏതെങ്കിലും ഒരു ട്രാവൽ ഏജൻസിയിൽ നിന്ന് പാക്കേജ് എടുത്താണ് പോകുന്നതെങ്കിലും ഇത് തന്നെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്. അതായത് ഒരു യാത്രക്കാരൻ്റെ എമിഗ്രേഷൻ ക്ലിയർ ചെയ്യുക എന്നുള്ളത് അത് യാത്രക്കാരൻ്റെ മാധ്യം മാത്രം ഉത്തരവാദിത്വമാണ്. ഇതിൽ വേറെ ആർക്കും നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല പുറത്തുനിന്ന് അല്ലെങ്കിൽ പാക്കേജുകാർക്കോ. അതുകൊണ്ടാണ് പാക്കേജിൽ അവരിങ്ങനെ ഒരു ക്ലോസ് വെച്ചിരിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് സബ്മിഷനിൽ അവർക്ക് എന്തെങ്കിലും അതൃപ്തി വരികയോ ജോർജിയൻ ഗവൺമെൻറ് നിങ്ങളുടെ വിസ നിഷേധിക്കുകയോ നിങ്ങൾ ഡീപ്പോർട്ട് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ പാക്കേജിന് മുടക്കിയ പൈസ അഞ്ച് പൈസ പോലും നിങ്ങൾക്ക് തിരിച്ചു തരില്ല എന്നൊരു ക്ലോസ് വെച്ചിട്ടുണ്ട്. എനിക്കൊരു ട്രാവൽ ഏജൻസി അയച്ചു തന്ന ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കോപ്പി ചെറിയൊരു ഭാഗം ഞാനിവിടെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും എന്താണെന്ന്. ഇനി ഇതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം.
ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും പാശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ കുടിയേറ്റത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഇന്ത്യക്കാരാണെന്നാണ് പുതിയ റിപ്പോർട്ട് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. ആ നേരത്തെ ഇവർ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നി എന്നിവർക്കായിരുന്നു വിസ നിഷേധിച്ചിരുന്നത്. ഇപ്പോൾ അക്കൂട്ടത്തിൽ ഇന്ത്യക്കാരെയും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഇരുപത്തഞ്ച് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ സഞ്ചരിക്കുന്ന, ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന പ്രത്യേകിച്ച് പുരുഷന്മാർക്കാണ് ഈ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്, ഡീപ്പോർട്ടേഷൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് നേരിടേണ്ടി വരുന്നത്. പിന്നെ ഫാമിലിയെയും ഇവർ ഡീപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണ്. കൂടുതലും ഫാമിലിയെ ഇവർ അങ്ങനെ ഒന്നും ചെയ്യാറില്ല എന്നുള്ളതാണ് അറിഞ്ഞത്. അല്ലെങ്കിൽ തന്നെ ഇവർക്ക് ഈ ജോർജിയക്കാർക്ക് ഇന്ത്യക്കാരെ നിറത്തിൻ്റെ പേരിലാണെങ്കിലും മറ്റുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെ ആണെങ്കിലും അത്ര ഇഷ്ടമൊന്നുമല്ല നമ്മളെ ഇന്ത്യക്കാരെ ഇവർക്ക്. ഞാൻ ഇതിനെപ്പറ്റി ജോർജിയക്കാരോട് കുറച്ച് പേരോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവരെന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറേ വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ നിന്ന് വരുന്ന ആൾക്കാർ മടങ്ങിപ്പോവാതെ ഈ ജോർജിയയിൽ താമസിച്ചിട്ട് ജോലിയൊക്കെ അന്വേഷിച്ച് തെണ്ടി തിരിഞ്ഞതിൽ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവർ പറഞ്ഞു, ഞങ്ങൾക്ക് പോലും ചെയ്യാനുള്ള ജോലി ഇവിടെ ഇല്ല, അന്നേരമാണ് മറ്റുള്ള ആൾക്കാർ ഇവിടെ വന്ന് കിടക്കുന്നത് എന്നാണ്. അപ്പോൾ എന്താ കാര്യം, നമ്മളെ കാര്യം ആലോചിച്ച് നോക്കി. കൂടാതെ ഇവർ ഇവിടെ കിടക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നും യൂറോപ്പിലേക്കോ മറ്റുള്ള രാജ്യങ്ങളിലേക്കോ കുടിയേറാൻ വേണ്ടിയിട്ടാണ് ഇവരിവിടെ കിടക്കുന്നത്. ഈ അനധികൃത കുടിയേറ്റത്തിൻ്റെ കാര്യത്തിൽ ജോർജിയ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് വേറൊരു വശമാണ്. ഈ യു ജോർജിയ ആണെന്നുണ്ടെങ്കിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നും വിട്ടതിന് ശേഷം യൂറോപ്യൻ യൂണിയനിലേക്ക് ജോ കയറാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, യൂറോപ്യൻ യൂണിയൻ ചേരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയൻ ആണെങ്കിൽ ഈ കുടിയേറ്റത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ജോർജിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതുവഴിയാണ് ഇവരിങ്ങോട്ട് കുടിയേറുന്നത് എന്നൊറ്റ കാരണം കൊണ്ട് തന്നെ ഇവരെ അങ്ങനെ അടുപ്പിക്കാതെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അന്നേരമാണ് നമ്മളിവിടെ എല്ലാം കൂടെ ചെന്നിട്ട് ഇവരെ ബുദ്ധിമുട്ടിക്കുന്നത്. മറ്റുള്ള ആൾക്കാരെല്ലാം ഈ യൂറോപ്പിലേക്ക് കുടിയേറാനുള്ള എളുപ്പമൊരു മാർഗം അല്ലെങ്കിൽ എളുപ്പത്തിലൊരു വാതിലൊക്കെ ആയിട്ടാണ്, കവാടമൊക്കെ ആയിട്ടാണ് ഈ ജോർജിയനെ കരുതി പോരുന്നത്. അതുകൊണ്ടാണ് ജോർജിയയിലേക്ക് ആൾക്കാർ പോകുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞെങ്കിൽ. അതുകൊണ്ട് തന്നെ ഈ എമിഗ്രേഷൻ ചെല്ലുമ്പോൾ നമ്മളോട് കണ്ടമാനം ചോദ്യങ്ങൾ ചോദിക്കും. നീ എന്തിനാണ് ഇവിടെ വന്നത്, നിൻ്റെ യാത്രാ ഉദ്ദേശം എന്താണ്, എത്ര ദിവസം ഇവിടെ ഉണ്ടാവും, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവർ നമ്മളോട് ചോദിക്കും. ഇവർ ചോദിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവാതെ വരികയോ നമ്മൾ ഇതിന് ഉത്തരം താമസിക്കുകയോ ആലോചിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലാണ് കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. നമ്മളെ ഒരു സംശയത്തിൻ്റെ ദൃഷ്ടിയോടെയാണ് അന്നേരം കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പെട്ടെന്ന് മറുപടി പറയുക. അവർ ചോദിക്കുന്ന ഡോക്യുമെൻറ്റ്സ് മാത്രം എടുത്ത് അവരെ കൊടുക്കുക, അല്ലാതെ എല്ലാം കൂടി നമുക്ക് എടുത്ത് അവരുടെ അടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല ഒരിക്കലും. ഇനി ഇത് മറികടക്കാനായിട്ട് ടെൻഷനൊന്നുമില്ലാതെ നിങ്ങൾക്ക് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ അർമേനിയയിൽ ആദ്യം പോവുക, അവിടെ നിന്ന് ജോർജിയയിലേക്ക് കയറുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു യു കെ വിസയോ അല്ലെങ്കിൽ യു കെ പാസ്പോർട്ടോ കനേഡിയൻ പാസ്പോർട്ടോ വിസയോ അമേരിക്കൻ വിസയോ ചെങ്കൻ വിസയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ ഉറപ്പായിട്ടും കിട്ടും. പക്ഷെ അതൊക്കെ കുറച്ച് എക്സ്പെൻസീവാണ്, കുറച്ച് ഡോക്യുമെൻറ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതലാണ് വരുന്നത്. ഇതൊക്കെയാണ് ഈ ഒരു മാർഗമുള്ളൂ ഇതിനെ മറികടക്കാനായിട്ട്.
അപ്പോൾ പോകുന്ന എല്ലാവരും ഇത്രയും കാര്യങ്ങളെല്ലാം പഠിച്ച് ശ്രദ്ധിച്ച് ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ട് പോകാൻ ശ്രമിക്കുക. എല്ലാവർക്കും വിസ കിട്ടട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാനും പേടിച്ചാണ് പോയത്, പക്ഷേ എനിക്ക് വിസ കിട്ടി. അതുകൊണ്ട് എനിക്ക് ജോർജിയ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റി. അപ്പോൾ നിങ്ങൾക്കും വിസ എല്ലാവർക്കും കിട്ടട്ടെ, പോകുന്ന എല്ലാവർക്കും വിസ കിട്ടട്ടെ. ഇനി വിസ കിട്ടാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ നിർഭാഗ്യം എന്നല്ലാതെ നമുക്ക് വേറൊന്നും പറയാനില്ല. അപ്പോൾ ജോർജിയ കാണാൻ പോകുന്നവർക്ക് എല്ലാവർക്കും ഓൾ the best. നല്ല സ്ഥലമാണ്, കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ thank you, by.